ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലേക്ക് പുതിയ പട്ടീനെ മേടിക്കാൻ പോണേണ്. അപ്പോൾ ലാഭ എന്ന പട്ടിയാണ് ഞങ്ങൾ മേടിക്കാൻ പോണത്. അപ്പോൾ കോതമംഗലത്താണ് നമ്മൾ പട്ടീനെ മേടിക്കാൻ പോണത്. അപ്പോൾ ഇതിന്റെ തള്ളെന്ന് വെച്ചാൽ ഇന്ത്യൻ ചാമ്പ്യനാണ്. championന്റെ കുഞ്ഞിനെ നമ്മൾ മേടിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് വിലയും കാര്യവും എല്ലാം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ചാമ്പ്യൻ ഞങ്ങൾക്ക് പൊക്കിയാലോ. അപ്പോൾ ആദ്യം ഡ്രസ്സ് മാറിയിട്ട് വരാം. ഇതിപ്പോൾ പട്ടീനെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കൂടെ എടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കാറിലേക്ക് എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ കാറിലേക്ക് ഇനി കയറാൻ പോണേണ്. ഇപ്പൊ ഞങ്ങൾ പട്ടീനെ എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങണേണ്. ഇപ്പൊ നമ്മ മാടവന ജംഗ്ഷനിൽ ഇത്തിരി നീങ്ങി. ഇപ്പൊ ഞാൻ എപ്പോഴും പറയാറില്ലേ ഒരു നെട്ടൂർ പെറ്റ് സേവ് എന്ന്. അപ്പൊ ഇവിടുന്ന് അര കിലോമീറ്റർ പോകുമ്പോഴാണ് പെറ്റ് സേവ്. ഇതാണ് ഞാൻ പറഞ്ഞ പെറ്റ് സേവ് ഉണ്ടോ. നിങ്ങൾക്ക് എന്ത് പെറ്റ്സിന് ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, ഇവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പെറ്റ്സ് ആക്സസറീസും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് കുണ്ടന്നൂർ ജംഗ്ഷൻ കണ്ടോ. ഇതിന്റെ പൊക്കത്തുള്ളതാണ് പുതിയ മേൽപ്പാലം. ഇനി ഇവിടെ നമുക്ക് റൈറ്റ് പോയിട്ട് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് വഴിയാണ് നമ്മ കോതമംഗലത്തേക്ക് പോണത്. കണ്ടോ, ഇപ്പൊ നമ്മൾ ഹിൽ പാലസ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഹിൽ പാലസ് മ്യൂസിയം. പണ്ട് കൊച്ചി രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരം. ഇതിപ്പം മ്യൂസിയം ആക്കിയേക്കണേണ്. ഞാൻ ഇപ്പം മുഴുവൻ സ്ഥലം കാണിക്കാനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. മെയിനായിട്ടുള്ള സ്ഥലം മാത്രമേ ഞാൻ കാണിക്കാനുള്ളൂ. ഇപ്പൊ കോലഞ്ചേരി ജംഗ്ഷൻ എത്തി. ഇപ്പൊ നമ്മൾ കോതമംഗലം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇച്ചിയും കൂടെ പോയാൽ മതി നമുക്ക് പട്ടീനെ മേടിക്കാൻ. ഇതാ ഇപ്പൊ നമ്മൾ പട്ടീനെ മേടിച്ചു. ഇപ്പൊ ഈ ചേട്ടന് വീഡിയോ എടുക്കാൻ താല്പര്യമില്ല, അതാണ് നമ്മൾ പട്ടീന്റെ തള്ളേനെയും കാണിക്കാത്തത്. കൂട്ടുകാരെ, ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് പട്ടീനെ കൊണ്ടുവന്നു. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് പട്ടീനെ ഇറക്കാം.
കൂട്ടുകാർ, ഇപ്പൊ നമ്മ പട്ടിക്കുഞ്ഞെ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ്, അതെന്താ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ, കൊണ്ടുവന്ന പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുക്കേണ്ട വാക്സിനായിട്ട് ഞങ്ങൾ എരൂരുള്ള സുനിൽ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി. എരൂര് രണ്ട് സുനിൽ ഡോക്ടർ ഉണ്ട്. ഒരെണ്ണം ഹോസ്പിറ്റലായിട്ട് നടത്തുന്നതും ഒരെണ്ണം വീട്ടിലായിട്ട് നടത്തുന്നതും. ഞങ്ങൾ കൊണ്ടുപോയത് വീട്ടിൽ നടത്തുന്ന സുനിൽ ഡോക്ടറിന്റെ അടുത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് ലാബിനെ വളർത്തിയപ്പോഴും ആ ഡോക്ടറിന്റെ അടുത്താണ് കൊണ്ടുപോണത്. അപ്പോൾ ആ ഡോക്ടറെ ഞങ്ങൾക്ക് അറിയാം, അതാണ് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോണത്. ഡോക്ടറിന്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന്റെ വെയിറ്റ് ഇത്തിരി കുറക്കണം, ഇത് കൂടുതലാണ്, അല്ലെങ്കിൽ ഇതിന്റെ കാല് ബെഞ്ചായി പോകും. അപ്പോൾ അതിനെ ഫുഡ് കുറക്കുകയും ഓടിപ്പിക്കുകയും നീന്തിപ്പിക്കുകയോ ചെയ്താൽ മതി, അപ്പോൾ ഇതിന്റെ വെയിറ്റ് കുറഞ്ഞോളും എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ലാബ് ഇതിപ്പോൾ 75 ദിവസമായി. നമ്മ ഡോക്ടർ പറഞ്ഞ പോലെ വെയിറ്റ് ഒക്കെ കുറച്ചിട്ടുണ്ട്. ഇത് ഫീമെയിലാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ലാബിനെ മേടിക്കണമെന്ന് കുറച്ച് കാലമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പണ്ട് ഞങ്ങൾക്ക് ലാബ് ഉണ്ടായിരുന്നു. അത് വലുതായി വന്നപ്പോൾ ഒരു ദിവസം രാത്രി അണലി കടിച്ച് ചത്തുപോയി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ലാബ് ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു അവിടെയൊക്കെ. പക്ഷെ അതൊന്നും അധികം ക്വാളിറ്റി ഒന്നും ഉണ്ടായില്ല. അത് കാരണം ഞങ്ങൾ അതിനെ മേടിച്ചില്ല. പിന്നെ ഓഫ് വൈറ്റ് ആണ് കൂടുതലും. അത് 15,000 രൂപ 15,000 രൂപക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിഷ്ടം ബ്ലാക്കിനോടായിരുന്നു. അത് കാരണം ഞങ്ങൾ ബ്ലാക്കിനെ തപ്പി നിന്നു. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഡോഗ് ലവേഴ്സ് എറണാകുളം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ championന്റെ കുഞ്ഞിനെ വിൽക്കാണ്ടെന്ന് പറഞ്ഞ് കണ്ടത്. അപ്പൊ ഞങ്ങൾ വിളിച്ചു നോക്കി. ഇപ്പൊ കോതമംഗലമാണ് സ്ഥലം. ഇതിന്റെ റേറ്റ് പറഞ്ഞത് 35,000 രൂപയാണ്. പിന്നെ അവരുടെ വീട്ടില് ഗോൾഡൻ റെട്രീവർ കുറെ കുഞ്ഞായി. അപ്പോൾ ഇത് ലാബിന്റെ കുഞ്ഞായി ഗോൾഡൻ റെട്രീവറിന്റെ കുഞ്ഞായി അങ്ങനെയൊക്കെ നോക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് 30,000 രൂപ തന്നു. എന്റെ എന്തോ ഭാഗ്യം കൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. കാരണം അല്ലായിരുന്നെങ്കിൽ 35,000 രൂപ കൊടുക്കേണ്ടി വന്നേനെ. നിങ്ങൾ പലരും ഇതിൽ വിളിച്ചിട്ടുണ്ടാവും ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട്. അപ്പോൾ 35,000 40,000 രൂപ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്റെ എന്തോ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് 30,000 രൂപ കിട്ടിയത്. പിന്നെ രോമം നല്ല കട്ടിയുള്ള രോമമാണ്. ഇത് കണ്ട നല്ലോണം രോമമുണ്ട്. ചില ലാബിന് അങ്ങനെ രോമമൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ചെവി കണ്ടാൽ മനസ്സിലാവും. ഇതിന്റെ ചെവി കണ്ടോ, നല്ല നീട്ടുള്ള ചെവിയായിരിക്കും. സാധാരണ ലാബിനൊക്കെ ചെറിയ ചെവിയായിരിക്കും. ഇത് ഇനി നല്ലോണം വലുതാവുമ്പോൾ നല്ലോണം നീണ്ടു വരും. ഞങ്ങൾ ഫുഡ് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ, അപ്പൊ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഡോക്ടർ നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ രണ്ട് മരുന്ന് തന്നിട്ടുണ്ട്. അപ്പം ആ മരുന്നൊക്കെ ഒഴിക്കണം ആദ്യം. ഇത് ഓസോപെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നാണ്. ഇത് കാൽസ്യത്തിന് എടുക്കണതാണ്. അടുത്തത് ബ്രിയോ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് വിറ്റാമിനുള്ള മരുന്നാണ്. ഇതിപ്പോൾ രണ്ട് നേരമാണ് കൊടുക്കണത്, രാവിലെയും രാത്രിയും. ഞങ്ങളിപ്പോൾ പാലിലൊഴിച്ചാണ് കൊടുക്കണത്.
അടുത്തത് റോയൽ കാന്റെ മാക്സി സ്റ്റാർട്ടർ എന്നുള്ള ബിസ്ക്കറ്റാണ്. അതും പിന്നെ അതിൻ്റെ ഒപ്പം അവലിട്ട് കൊടുക്കും. അവൽ നല്ല പ്രോട്ടീൻ ഫുഡാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്കിനി മരുന്ന് ഒഴിക്കാം. ഇതിപ്പോൾ കുഞ്ഞി പട്ടിക്കാണെങ്കിൽ 5 ml ആണ് കൊടുക്കേണ്ടത്. വലിയ പട്ടിക്കാണെങ്കിൽ 10 ml കൊടുക്കണം. നമ്മൾ 5 ml എടുത്തിട്ടുണ്ട്. ഇപ്പം കൊടുക്കണതിന് മുമ്പ് മരുന്നൊന്ന് കുലുക്കണം, എന്നിട്ട് വേണം കൊടുക്കാൻ. ഇനി നമുക്ക് അടുത്ത മരുന്ന് എടുക്കാം. ഇതിപ്പോൾ 2.5 ml ആണ് നമ്മൾ കുഞ്ഞിന് കൊടുക്കണത്. ഇത് വിറ്റാമിൻ മരുന്നാണ്. പട്ടിയുടെ വെയിറ്റ് അനുസരിച്ചാണ് നമ്മ ഇത് കൊടുക്കണത്. 1 കിലോ ഉള്ള പട്ടിക്ക് 0.5 ml ആണ് ഇത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് അവലിട്ട് കൊടുക്കാം. വെള്ള അവലും ഒരു സൈസ് ബ്രൗൺ കളർ അവലും ഉണ്ടാവും. ബ്രൗൺ കളർ അവലാണ് കുറച്ചും കൂടെ നല്ലത്. വെള്ളയെക്കാട്ടും കൊടുക്കാൻ നല്ലത് ബ്രൗൺ കളർ അവല് തന്നെയാണ്. അപ്പോൾ കുറച്ചധികം കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ബിസ്ക്കറ്റ് എടുക്കാം. പട്ടി വളരുന്നതനുസരിച്ച് നമ്മൾ കുറച്ച് ഫുഡ് കൂട്ടി കൂട്ടിയാണ് കൊടുക്കുന്നത്. ഇപ്പം ആദ്യമൊക്കെ നമ്മൾ വന്നപ്പോൾ കൊടുത്തപ്പോൾ കുറച്ചേ ഉണ്ടായുള്ളൂ. ഇപ്പം നമ്മൾ 2-3 ആഴ്ചയായി കൊണ്ടുവന്നിട്ട് അപ്പോൾ ഫുഡൊക്കെ കൂട്ടി കൂട്ടി കൊടുക്കുന്നുണ്ട്. ഉണ്ടോ? ഇതിപ്പം നമുക്ക് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നാലേ മരുന്ന് പാലിൽ മിക്സ് ആവുള്ളൂ. അത് കലങ്ങാണ്ട് മരുന്ന് അടിയിൽ പോയി കിടക്കും. അപ്പോൾ പട്ടി കുടിക്കാണ്ട് പോയി കളയും. ഇനി നമുക്ക് ഫുഡ് വെച്ചു കൊടുക്കാം. ഫുഡ് കാണുമ്പോൾ തന്നെ ഇത് ഓടി വന്നോളും. ഞങ്ങൾ രാവിലെ കൊടുക്കണത് ഇങ്ങനെയാണ്. ഇനി ഉച്ചക്ക് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ മുട്ട നല്ലോണം ബീറ്റ് ചെയ്തിട്ട് അതിൽ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ വാട്ടിയിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കൊടുക്കണത് പാലും ബിസ്ക്കറ്റുമാണ്. പിന്നെ രാത്രി ഇതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. രാവിലെ കൊടുത്ത പോലെ തന്നെ മരുന്നൊക്കെ ഒഴിച്ച് അവലും ഇത് ബിസ്ക്കറ്റും എല്ലാം പാലും എല്ലാം കൂടെ ഇട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇടക്ക് വേണമെങ്കിൽ 2 കഷ്ണം ബീഫ് ബോയിൽ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ചോറ് കൊടുക്കാറായിട്ടില്ല, ഇത്തിരിയും കൂടെ ആയിട്ടേ ചോറ് കൊടുക്കുള്ളൂ. ഇതിപ്പോൾ പട്ടി കൊടുക്കണ എല്ലിൻ്റെ പോലത്തെ ഒരു കാൽസ്യം ഉള്ളതാണ്. ഇതിപ്പോൾ പട്ടിക്ക് ഇട്ട് കൊടുക്കും നമ്മൾ. അപ്പോൾ ഇത് പട്ടി കഴിച്ചാലും പട്ടി കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ പട്ടിക്ക് ഞാൻ കൊടുത്ത് കാണിച്ചു തരാം. ഇത് ഇട്ട് കൊടുക്കണത് ഇതിൻ്റെ ഒന്ന് വലുതാകാൻ കൂടിയാണ്. പിന്നെ ഇത് കളിച്ച് കളിച്ച് കടിച്ച് തിന്നോളും. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കോതമംഗലം പോണ വഴിയുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നതും പട്ടീനെ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് ടാറ്റാ.